പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വരുന്ന 20-ാം തീയതി, അതായത് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിന്റെ തൊട്ട് പിറ്റേ ദിവസം, പാലക്കാട് നിയോജക മണ്ഡലത്തിൽ അതിനിർണായകമായ ഒരു നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുള്ള കാരണം നമുക്കെല്ലാവർക്കും അറിയാം. 2021-ൽ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള ഷാഫി പറമ്പിൽ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ നിന്ന് മത്സരിക്കുകയുണ്ടായി. വടകരയിൽ നിന്ന് ഷാഫി പറമ്പിൽ MP ആയി തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് ഒഴിവ് വന്ന പാലക്കാട് നിയോജക മണ്ഡലത്തിലാണ് ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. നമുക്കറിയാം, 2021-ലെ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ പാലക്കാട് നിന്ന് ഏതാണ്ട് 3000 ചില്വാനം വോട്ടിന് അന്ന് ഇ ശ്രീധരൻ എന്ന മെട്രോമാൻ എന്നെല്ലാം നമ്മൾ വിളിക്കുന്ന അദ്ദേഹത്തെ തോൽപ്പിക്കുകയായിരുന്നു. അവിടെ ഇപ്പോൾ ത്രികോണ മത്സരമാണ് നടക്കുന്നത് എന്നാണ് അവകാശവാദം ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ത്രികോണ മത്സരമാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അവിടുത്തെ മത്സരം UDFും BJPയും തമ്മിൽ ആണ് എന്നുള്ളത് ആർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ത്രികോണ മത്സരമാണ് നടക്കുന്നതെന്നും തീപാറുന്ന മത്സരമാണ് നടക്കുന്നതെന്നും ആരാണ് ജയിക്കാൻ പോകുന്നതെന്ന് പറയാൻ കഴിയില്ല എന്നുമൊക്കെയുള്ള വാദമുഖങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. അത് സംബന്ധിച്ച് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എന്റെ നിലപാട് വ്യക്തമാക്കാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. സുഹൃത്തുക്കളെ, നമുക്കറിയാവുന്ന പോലെ അവിടുത്തെ UDFന്റെ സ്ഥാനാർത്ഥി ശ്രീമാൻ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അവിടുത്തെ BJPയുടെ സ്ഥാനാർത്ഥി C കൃഷ്ണകുമാറും CPMന്റെ സ്ഥാനാർത്ഥി ഇന്നലെ വരെ കോൺഗ്രസിൽ പ്രവർത്തിച്ചിരുന്ന ഇന്ന് CPM ആയ P സരിനുമാണ്. അപ്പോൾ ഇവരാണ് മൂന്ന് പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥി. നമുക്കറിയാം, കഴിഞ്ഞ 2-3 വർഷം 2-3 തെരഞ്ഞെടുപ്പായി പാലക്കാട് നമ്മൾ നോക്കിയാൽ CPM മൂന്നാം സ്ഥാനത്താണ്. അതായത് കൃഷ്ണദാസ് മത്സരിച്ചപ്പോൾ മുതൽ കഴിഞ്ഞ 2-3 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലായി CPMന് മൂന്നാം സ്ഥാനമാണ്. ഏതാണ്ട് അതേ സാഹചര്യം CPM ഇത്തവണയും അവിടെ നിലനിർത്തും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സുഹൃത്തുക്കളെ, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ ജയസാധ്യതയെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. അവിടെ BJPക്ക് ജയസാധ്യതയുണ്ട് എന്ന് പറയുന്നവരുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് ചെറിയൊരു ഭൂരിപക്ഷത്തിൽ ജയിക്കാനുള്ള സാധ്യത കാണുന്നവരുണ്ട്. CPM ജയിക്കുമെന്നൊന്നും ഇതുവരെ ആരും പറഞ്ഞു കേട്ടിട്ടില്ല. ഒരുപക്ഷെ MV Govindan പറഞ്ഞിട്ടുണ്ടാവാം. MV Govindan വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന മണ്ടത്തരങ്ങളെക്കുറിച്ചും പൊട്ടത്തരങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മൾ കേട്ട് ശീലിച്ചിട്ടുള്ള ആളുകളായതുകൊണ്ട് MV Govindan പറയുന്നത് അത്ര വലിയ കാര്യമായി നമ്മൾ എടുക്കണം എന്നെനിക്ക് തോന്നുന്നില്ല. സുഹൃത്തുക്കളെ, എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, സാമാന്യം നല്ല ഭൂരിപക്ഷത്തിൽ UDFന്റെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന സ്ഥാനാർത്ഥി അവിടെ ജയിക്കാൻ സാധ്യതയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞാൽ UDF സ്ഥാനാർത്ഥി അവിടെ ജയിക്കാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ പറയുമ്പോൾ അത് ഏറ്റവും ചുരുങ്ങിയതൊരു 10,000-നും 15,000-നും വോട്ടിന് ഇടയ്ക്ക് ജയിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് എൻ്റെ നിരീക്ഷണം. ഒരുപക്ഷെ അത് 15,000-ത്തിനപ്പുറത്തേക്ക് പോയാൽ പോലും അത്ഭുതപ്പെടാനില്ല എന്നുള്ളൊരു നിരീക്ഷണവും കൂടി ഞാൻ ഈ വൈകിയ വേളയിൽ നടത്തുകയാണ്. ഇനി എനിക്ക് സൂചിപ്പിക്കാനുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കും എന്ന് ഞാൻ പറയാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. സുഹൃത്തുക്കളെ, തുടക്കത്തിൽ എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് വ്യക്തിപരമായി ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനുണ്ട്. രാഹുൽ മാങ്കൂട്ടം വലിയ വലിയ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള വലിയ രാഷ്ട്രീയ നേതാവാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. രാഹുൽ മാങ്കൂട്ടത്തെ വിമർശിച്ചുകൊണ്ട് വീഡിയോ വരെ ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. രാഹുൽ മാങ്കൂട്ടം നമുക്കറിയാം, സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ എന്തോ പഠിക്കുകയോ PhD ചെയ്യുകയോ എന്തോ ചെയ്യുകയായിരുന്നു. അവിടുന്ന് പൊടുന്നനെ കേരളത്തിലേക്ക് അദ്ദേഹം വന്നു. ഇവിടെ വന്ന് പിന്നെ രാഷ്ട്രീയ ചർച്ചാ വേദികളിലൊക്കെ സജീവമായി. അങ്ങനെ അദ്ദേഹം ചാനൽ ചർച്ചകളിലെ ഒരു സജീവ സാന്നിധ്യമായി. ഏതോ ഒരു സമരത്തിൽ പങ്കെടുത്തതിൻ്റെ ഭാഗമായി ഏതാണ്ട് ഒരു 1.5-2 ആഴ്ച ജയിൽവാസം അനുഭവിക്കുകയുണ്ടായി. അതിനെ തുടർന്ന് നടന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായി ഷാഫി പറമ്പിലിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടു. അവിടുന്നാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ നേരത്തെ ആമുഖമായി സൂചിപ്പിച്ചതുപോലെ രാഹുൽ മാങ്കൂട്ടം വലിയ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള അടിമുടി രാഷ്ട്രീയക്കാരനാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. അദ്ദേഹം കേരള രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ടും അധികം നാളായിട്ടില്ല. പക്ഷേ ഇതൊക്കെ ആണെങ്കിലും അവിടുത്തെ 3 സ്ഥാനാർത്ഥികളെ നമ്മൾ താരതമ്യം ചെയ്താൽ ഏറ്റവും മെച്ചപ്പെട്ട സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലായിരിക്കും എന്ന് പറയുന്നതിന് എനിക്ക് യാതൊരു മടിയുമില്ല. സി കൃഷ്ണകുമാറിനെ ആയിട്ട് താരതമ്യം ചെയ്താലും പി സരിനുമായിട്ട് താരതമ്യം ചെയ്താലും കാതങ്ങൾ മുന്നിൽ, കിലോമീറ്ററുകൾ മുന്നിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥിയാണ് രാഹുൽ മാങ്കൂട്ടം എന്നുള്ള കാര്യത്തിൽ, മാങ്കൂട്ടത്തിൽ എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. ഒന്ന്, ഊർജ്ജസ്വലനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അതോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം അയാൾ വലിയ തോതിൽ പൊളിറ്റിക്കൽ മൈലേജ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മാധ്യമപ്രവർത്തകരുമായിട്ടുള്ള ഇടപെടലൊക്കെ തന്നെ വലിയ തോതിൽ ഹിറ്റായിരുന്നു എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. ഒട്ടേറെ ഒന്നിലധികം വിവാദമായിട്ടുള്ള വിഷയങ്ങൾ പാലക്കാടുണ്ടായ കാര്യം നമുക്കറിയാം. ഈ നീലപ്പെട്ടി ഒക്കെയായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള വിവാദം, അതുപോലെ തന്നെ കോൺഗ്രസിനകത്ത് ഉണ്ടായിട്ടുള്ള ആഭ്യന്തര തർക്കങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിവാദം, അങ്ങനെ ഒരുപാട് വിവാദങ്ങൾ പിന്നെ പാലക്കാട് തെരഞ്ഞെടുപ്പിലുണ്ടായല്ലോ. കെ മുരളീധരനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ കത്തുകൾ പുറത്തേക്ക് വന്നു. കോൺഗ്രസിനകത്ത് തന്നെ പലരും കോൺഗ്രസ് വിട്ടുപോയിട്ടുള്ള പ്രശ്നങ്ങൾ വന്നു. കോൺഗ്രസിനകത്തു നിന്ന് തന്നെ വിട്ടുപോയ ആളാണ് പി സരിൻ. അപ്പോൾ അത്തരത്തിലൊക്കെ ആഭ്യന്തര പ്രശ്നങ്ങൾ കോൺഗ്രസ് വല്ലാതെ അവിടെ നേരിട്ടു. അതുപോലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ നീലപ്പെട്ടിയൊക്കെയായി ബന്ധപ്പെട്ടൊക്കെ തന്നെ വിവാദങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. പക്ഷേ ആ വിവാദങ്ങളൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ UDFൻ്റെ സ്ഥാനാർത്ഥി മാധ്യമങ്ങളുടെ മുന്നിലും അതിലൂടെ ജനങ്ങളുടെ മുന്നിലും ഉണ്ടാക്കിയിട്ടുള്ളൊരു പ്രതിച്ഛായ അയാളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസിറ്റീവായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. വളരെ സുസ്മേരവദനായി, വളരെ ഈ പറഞ്ഞ പോലെ പിന്നെ മെച്ചപ്പെട്ട രീതിയിൽ അയാൾ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
UDFന്റെ രാഷ്ട്രീയം കൃത്യമായിട്ട് അയാൾ പറഞ്ഞിട്ടുണ്ട്. അയാൾ CPMനെതിരെ ശക്തമായിട്ടുള്ള നിലപാടെടുത്തിട്ടുണ്ട്. BJPക്കെതിരെയും അയാൾ ശക്തമായിട്ടുള്ള നിലപാടെടുത്തിട്ടുണ്ട്. അവസാന നാലഞ്ച് ദിവസങ്ങളിലായി CJP എന്ന് പറഞ്ഞ് കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടി എന്ന് പറഞ്ഞുകൊണ്ട് CPMഉം BJPയും തമ്മിലുള്ള അവിശുദ്ധ ബന്ധം വളരെ കൃത്യമായി തന്നെ ജനങ്ങളുടെ ഇടയിലേക്ക് കൊണ്ടുവരാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഒരു പ്രധാനപ്പെട്ട ഘടകം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഘടകം, യഥാർത്ഥത്തിൽ രണ്ടാമത്തെ അല്ല, ഒന്നാമത്തെ പ്രധാനപ്പെട്ട ഘടകം എന്നെനിക്ക് പറയാനുള്ളത്, പാലക്കാട് മണ്ഡല കേന്ദ്രീകൃതമായിട്ടല്ല ഇത്തവണ അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നതെന്നുള്ളതാണ്. പിണറായി സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായിട്ടുള്ള വികാരമാണ് പാലക്കാടത്തെ ജനതയുടെ മനസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട വികാരം എന്ന് പറയാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അതിൽ തന്നെ നവീൻ ബാബു എന്ന് പറഞ്ഞ സത്യസന്ധനായിട്ടുള്ള ആ മനുഷ്യൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള വലിയ വികാരങ്ങൾ, അതുപോലെ തന്നെ CPMഉം BJPയും തമ്മിലുള്ള അവിശുദ്ധ ബന്ധം, കൊടകര കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നം, പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ, ഈ MR Ajith Kumar എന്ന് പറഞ്ഞിട്ടുള്ള ADGP പോയി ഈ ദത്താത്രേയ ഹൊസബോളയും രാം മാധവനെയൊക്കെ കണ്ടതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, അത്തരത്തിൽ സർക്കാരിനെതിരെയും പിണറായി വിജയനെതിരെയുമുള്ള ജനങ്ങളുടെ വികാരമാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വികാരം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അതാണ് യഥാർത്ഥത്തിൽ ഫലം നിർണ്ണയിക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി ഞാൻ കാണുന്നത്. അതോടൊപ്പം തന്നെ മുസ്ലിം ജനവിഭാഗം, 10-40,000 മുസ്ലിം വോട്ടുണ്ട് അവിടെ. ആ മുസ്ലിം ജനവിഭാഗങ്ങളുടെ ഇടയിലും UDFന് അനുകൂലമായി വലിയൊരു ചലനം അവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. CPMഉം BJPയും തമ്മിൽ ഈ പറഞ്ഞ പോലെ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഹാൻഡ് ഇൻ ഗ്ലോവ് ആണെന്നുള്ളൊരു തോന്നൽ അവിടുത്തെ മുസ്ലിം ജനസാമാന്യത്തിന് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ BJPക്കകത്തും വലിയ തോതിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഒന്ന് പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് സ്ഥാനാർത്ഥിയുടെ പ്രത്യേകത, രണ്ട് ഭരണവിരുദ്ധ വികാരം, മൂന്ന് മുസ്ലിം ജനസാമാന്യത്തിന് ഇടയിൽ ഉണ്ടായിട്ടുള്ള UDF അനുകൂല വികാരം, BJPക്കകത്ത് BJPയുടെ നേതൃത്വത്തിനെതിരായിട്ടുണ്ടായിട്ടുള്ള വികാരം. ഈ നാല് വികാരങ്ങൾക്കൊപ്പം ഈ പാലക്കാട് മണ്ഡലത്തിലുണ്ടായിട്ടുള്ള വിവാദങ്ങളെല്ലാം തന്നെ കോൺഗ്രസിനെയും ഒറ്റക്കെട്ടാക്കിയിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജനങ്ങളുടെ ഇടയിലുണ്ടായിട്ടുള്ള പൊതുവികാരം, ഈ വികാരങ്ങളെല്ലാം കൂടി നമ്മൾ ചേർത്ത് വെച്ചാൽ UDFന്റെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥി ഒരു 10,000 15,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ അല്ലെങ്കിൽ അതിന് മുകളിലുള്ള ഭൂരിപക്ഷത്തിൽ ജയിച്ചാൽ പോലും അത്ഭുതമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ.